നമ്മളുണ്ടാക്കുന്ന വരുമാനം എന്തിനുള്ളതായിരിക്കണം? പൊന്മുട്ടയിടുന്ന താറാവിനെ മേടിക്കാനുള്ളതായിരിക്കണം, അല്ലാതെ കടം വീട്ടാനല്ല. ബാങ്കുകാരിങ്ങനെ ഇരിക്കുക നമുക്ക് പൈസ തരാൻ. അവൻ എന്തിനാ ഈ പൈസ തരുന്നേ? നമ്മളെ പണിക്ക് വിട്ടിട്ട് അവന് കാശുണ്ടാക്കാൻ. Never depend on bank, use bank. എങ്ങനെ ഉപയോഗിക്കുന്നേ? ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ഒരു പ്രോപ്പർട്ടി, ഈ പ്രോപ്പർട്ടിയിൽ അവർ എസ് ബി ഐക്കാർക്ക് ഒരു ബിൽഡിംഗ് വേണമെന്ന് പറഞ്ഞു. ഈ ബിൽഡിംഗ് ഇവിടെ അടിക്കണമെങ്കിൽ ഒരു മൂന്ന് കോടി രൂപ വേണം. അപ്പം ഞാൻ ഒരു നാല് നില ബിൽഡിംഗാണ് ഇവിടെ പണിഞ്ഞത്. ഇവർക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മതി. ഈ പ്രോപ്പർട്ടിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഈ ബാങ്കുകാർ എനിക്ക് മൂന്ന് കോടി രൂപ തന്നു. എന്നിട്ട് ഞാനുമായിട്ട് പത്തൊമ്പത് വർഷത്തേക്കൊരു എഗ്രിമെൻറ്റ് വെച്ചു. എന്നിട്ട് ഈ റെൻറ്റ് ഇതിൻ്റെ റീപേയ്മെൻ്റ് ആയിട്ട് അവരങ്ങെടുക്കും. എനിക്കുള്ള ഗുണം എന്താ? എൻ്റെ ബിൽഡിങ്ങിലെ ഈ പറഞ്ഞ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ വാല്യൂ കൂടി. കാരണം വെറുതെ കിടന്ന ലാൻഡിൽ ഇപ്പോൾ ബിൽഡിംഗ് ആയി, അപ്പോൾ അതിൻ്റെ വാല്യൂ കൂടി. രണ്ട്, ഈ ഫ്ലോറിൽ നിന്ന് എനിക്ക് റെൻ്റുണ്ട്, ഈ ഫ്ലോറിൽ നിന്ന് റെൻ്റുണ്ട്, ഈ ഫ്ലോറിൽ നിന്ന് റെൻറ്റ്. ഈ റെൻ്റ് എന്താ? മുട്ട. ഇതാണ് ബാങ്കിനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന എന്തുവാ? ഞാൻ വസ്തു മേടിക്കുന്നത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട്, വീട് വെക്കുന്നത് ലോൺ എടുത്തിട്ട് പതിനാലും പതിനാറും ശതമാനം ഇൻട്രസ്റ്റ് കൊടുത്തിട്ട്. ഇതാണ് ബാങ്കിനെ ആശ്രയിക്കുന്നത്. ഇതോ ബാങ്കിനെ ഉപയോഗിക്കുന്നു. ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യരുത്, ഉപയോഗിക്കാൻ പഠിക്കണം.